ഗൈസ്, അപ്പോൾ കമലയ്ക്ക് ശേഷം ഡ്യൂഡിയെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റിയ ഒരു GAME കിട്ടിയിട്ടുണ്ട്. ഹലോ നെയ്ബർ ടു ഗൈസ്. ഒരു കിടുക്കാച്ചി horror mood plus entertaining plus ഒരു എന്താ പറയുക അഡ്വഞ്ചർ ടൈപ്പുള്ള ഒരു ഗെയിമാണ്. സോ നമുക്ക് എന്തായാലും ഡ്യൂഡിയെ വിളിച്ചിട്ട് ഇവിടെ ഇരുത്താൻ, എന്നിട്ട് അവളെ കൊണ്ട് കളിപ്പിക്കാൻ ഗൈസ്. നമുക്ക് കുറെ കിടുക്കാച്ചി എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഡ്യൂഡി എടുത്തിട്ടുണ്ട്. ഹായ് കുഞ്ഞു.
ഹലോ ഗൈസ്, എന്റെ GAME പ്ലേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ so hi hi. Yes yes Duty is professional game play.
Yeah, yeah, I'm a pro gamer, you know.
Yeah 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 so Kunju, new game എടുക്കട്ടെ.
Yeah.
സോ ഭയങ്കര സിമ്പിൾ ഗെയിമാണ്, നോക്കി കണ്ട് കളിച്ചാൽ മതി. ഓക്കെ, Sound കേൾക്കുന്നില്ലേ?
Okay. പ്രേതത്തിനൊന്നല്ലല്ലോ, ആണോ?
ഏയ് പ്രായത്തിനൊന്നുമല്ല, കുറച്ചുകൂടി സിമ്പിൾ ടൈപ്പ് സാധനമാണ്. നീ ഗ്രാനൊക്കെ കളിച്ചല്ലേ, നിനക്കപ്പോൾ ഇതൊന്നും ആവൂല.
ഓക്കെ
സോ സ്റ്റോറി വന്നിട്ടോ, ഞാൻ സ്റ്റോറി കണ്ടോ, അതൊരു ഒരു നല്ലൊരു ക്യൂട്ട് ഗെയിമാണ്.
ഓക്കെ ഓക്കെ.
സോ യാ, മൗസിലൊക്കെ പിടിക്കുക, അപ്പോഴല്ലേ ഒരു എഫക്റ്റ്.
ഓ ഓ ഓ ഞാൻ സ്റ്റോറി ഞാൻ എന്നാ കുറച്ച് സൗണ്ട്
യാ, സൗണ്ട് കുറച്ചോ, സൗണ്ട് കുറച്ചോ.
കോഫിക്ക് ഫോക്കി എന്ന് എഴുതിയത്. ഓ ക്യാമറ കണ്ടോ, ഫോക്കി.
ഇയാള് ഭ്രാന്തനാ. യാ, ഒരു വണ്ടി പോകുന്നു. ഓ, വല്ലാത്തൊരു കുടി.
ഓ മാപ്പ് ഉണ്ട് ഗൈസ് നമ്മളതില്.
ഇയാള് നിധി വല്ലതും എടുക്കാൻ പോവാണോ?
നമ്മൾ ഫോട്ടോഗ്രാഫറാണ്. ഓ കാറ്റ്.
ഫോട്ടോഗ്രാഫറാ ഫോട്ടോഗ്രാഫറാ ഫോട്ടോഗ്രാഫറാണ്.
ഓ
ഓ, കുട്ടീനെ തട്ടിക്കൊണ്ടുവന്നുണ്ട്, കുട്ടീനെ തട്ടിക്കൊണ്ടു.
ഓ
ആ അല്ലേ, സംഭവമില്ല, കുട്ടീനെ തട്ടി.
കണ്ട്.
ഓക്കെ ഓക്കെ, ആ കുട്ടീനെ തട്ടിക്കൊണ്ടുപോകുന്നത് ഇയാൾ ഫോട്ടോ എടുത്ത് മനസ്സിലായി.
ഓക്കെ
ഇയാൾ പ്രസ്സാന്ന് തോന്നുന്നു. ഓ യാ, ആ ടൺ ടൺ ട ടേ. കുഞ്ഞു ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓ കയ്യിൽ താക്കോല് സെറ്റ്.
ഓക്കെ. എടാ വേ താക്കട, എന്ത് താക്കോല?
Oh oh my God, oh my.
ആള് സ്ലോ മോഷൻ നടന്നു വരുന്നേ.
ആ ഇടിച്ച് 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 എൻ്റെ അളിയാ, കിട്ടിയില്ല.
ഓക്കെ ഓക്കെ. സോ നമ്മളെ കഥ സ്റ്റാർട്ട് ചെയ്തു.
ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടില്ല.
ആ
ഓ,
എന്താ ഒരു വേറെ കുട്ടി
കുട്ടിയല്ല, മൃഗാണ് പൊട്ടത്തിയെ.
ആണോ? സോറി, എനിക്ക് കണ്ടുപിടിച്ചല്ലോ.
This girl is don't have knowledge.
Okay, അപ്പൊ അയാൾ നമ്മളെ പിടിച്ച് ട്രാപ്പ് ചെയ്ത് തോന്നൂലേ?
ഇപ്പം യാ, അപ്പം ഇല്ല, അയാളെ പിടിച്ച് നീ ആ വീട് കയറിയില്ലേ, നീ കളി സ്റ്റാർട്ട് ചെയ്ത് പൊട്ടത്തി സ്റ്റാർട്ട് ചെയ്ത് കളിക്ക്.
ഓ ഓക്കെ ഓക്കെ. ആ ആ ശരി, സ്റ്റാർട്ട് ചെയ്ത്.
ഇവളെന്താ അത് കിളി പോയാ.
ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ ആ കുട്ടീനെ രക്ഷപ്പെടുത്തണം.
യെസ്, ആദ്യം നീ രക്ഷപ്പെടണം ഇവിടുന്ന്, എന്നിട്ടാണ് കുട്ടീനെ രക്ഷപ്പെടുത്തല്.
ഓക്കെ, ഇത് തുറക്കണമെങ്കിൽ നമുക്ക് ടൂൾസ്. ഓ ശരിയാ. ഓ
ഓ നീ ആ നീ വന്ന് yes yes
ഓ ഇതാണ് നമ്മളെ വണ്ടി. ഈലങ്ങനാണ് നമ്മൾ അടിച്ചു കയറി. അപ്പൊ നമ്മൾ വേറെ സൈഡിൽ കൂടി നമ്മൾ പോവണം.
exactly exactly.
okay, അപ്പൊ നമ്മളതിൽ സംഭവങ്ങൾ വേണം. ഓക്കെ, കിട്ടി.
ഓ, നീ ഭയങ്കര ഫാസ്റ്റിലൊക്കെ എടുക്കുന്നുണ്ടല്ലോ കുഞ്ഞു. കുറച്ചൊന്ന് സ്മൂത്ത് കളിക്ക്, സ്മൂത്ത് കളിക്ക്.
ഓക്കെ
Okay, oh my God.
Okay. ഓ ഓ ഒരു ടൂള് കിട്ടി. ഈ ടൂളായിരുന്നു അവിടെ ചോദിച്ചു തോന്നുന്നു. നോക്കാം,
രണ്ട് ടൂള്, രണ്ട് ടൂളായി.
ഇത് ഓപ്പൺ ചെയ്യാം.
എന്താ കല്ല?
ഇത്രയും കല്ലൊക്കെ വേണം നമുക്ക്.
യെസ്,
എന്തിനാ കല്ല് ആവശ്യം വരും തോന്നുന്നു, അല്ലാതെ വെറുതെ അവർ കൊടുക്കില്ലല്ലോ. ഓ ഇവിടെ ഗ്ലാസ് ഉണ്ട് ഗൈസ്.
ആ ഈ സാധനം എടുക്ക്, ഈ സാധനം എടുക്ക്, ഈ സാധനം എടുക്ക്, അതവിടെ വെക്ക്, എന്നാലൊക്കെ തുറക്കാൻ കഴിയുള്ളൂ. മനസ്സിലായോ?
കല്ലെങ്ങനെ ഇടുക? ഈ അല്ലല്ല, ഓക്കെ റൈറ്റ്.
കല്ല് ഈ അമർത്ത്. ആ ഓ Okay okay okay
ഇതെടുത്ത് അവിടെ കൊണ്ടുവെക്കണം.
യെസ്. അങ്ങനെ അത് പച്ചയിൽ വെക്ക്. ഓക്കെ, ഇനി ഞങ്ങൾക്ക് നീല വേണം, നീലയും റെഡും വേണം.
ഇനി നീല റെഡും വേണം.
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല. റൈറ്റിലേക്ക് പോ, റൈറ്റിലേക്ക് പോ, റൈറ്റിലേക്ക് പോ.
ഓ നമ്മൾ ഈ കീ തുറന്നില്ല.
ആ ഈ ഈ കീ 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 എടുക്ക്.
ഓക്കെ കീ ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്.
ടാബ് വെക്ക്, ടാബ് ടാബ്. ആ നല്ലൊരു ക്യൂട്ടില്ലേ? ആ
ഒച്ചടാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ആ കൊള്ളാം.
ഓക്കെ.
ഓക്കെ കീ
എന്നിട്ട് മൗസ് ഒന്ന് മല്ല തിരിക്കിഞ്ഞോളാം, എനിക്ക് കാണുന്നില്ല. ആക്കണം ആ നീല.
ആ ഞാനേ സി ഒ ഡി കളിച്ച് കളിച്ചേ.
അത്ര വലിയ ഓടി ആവണ്ട. സോ ഇനി നമ്മൾ നേരെ ആ നീല വെക്കും.
ഓക്കെ
അങ്ങനെ ഇവിടുന്ന് എസ്കേപ്പ് ആവണം, മനസ്സിലായോ?
മനസ്സിലായി.
പക്ഷെ അയാൾ വന്ന് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ സീനാവും കുഞ്ഞോ.
ഓക്കെ ഓക്കെ സീന ഓക്കെ പോ.
അയാൾ കണ്ടാ സീനാവും. കാണുന്നതിന് മുമ്പ് ഇവിടുന്ന് പോകണം. ഓക്കെ, ഇനി ഒന്ന് ഇനി എന്തൊക്കെ എടുക്കാനുള്ളത്?
ഇനി നമുക്ക് ഇത് കിട്ടാണ്ട് ബ്ലൂ അല്ല റെഡ് കിട്ടാണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്നായിരിക്കും.
റെഡ്. യാ പൊട്ടിക്ക് പൊട്ടിക്ക്.
ഓ C R Control.
Control control. എവിടെ? ഇല്ലല്ലോ. ചാട് ചാട് ചാട്, അതാ ചാട്.
ആ ഇതെല്ലാ സ്ഥലവും നമ്മൾ നോക്കണം കേട്ടോ.
ഫുള്ള് നോക്കണം, ഫുള്ള് നോക്കണം. കേറ് കേറ് കേറ്, കോണിയതാ. ആ ആ ആ ആ ആ ആ ആ ആ ഏണി ഏണി.
കോണില്ല ഏണി.
ഓക്കെ,
ഓ അപ്പൊ ഗൈസ് നമ്മൾ മേലോട്ടെത്തി. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവാൻ. ഓ മേലോട്ട് കയറാം.
ഇനി മേലോട്ട് കയറേണ്ടത്. കയറി കയറി ഇത് വലിയ വീടാണല്ലോ.
ഓ
Yes, we got it. ഓ ചാടി ഇറങ്ങുന്നു കുഞ്ഞു.
ഇതെവിടാ? ആ ഇവിടെ എത്തി, ഇവിടെ എത്തി. ഓക്കെ
ഓക്കെ, ഇനി ഇനിയൊന്നും വേണ്ടല്ലോ, ഇതും കൂടെ അല്ലേ ഉള്ളൂ.
ഇനി നമ്മളിത് ഇനി ഇതാക്കണോ തോന്നുന്നു.
ഓക്കെ, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനിയൊന്നുമില്ല. ആ ആ അതന്നെ. ഏ ഡോറ് തുറന്ന്, ഡോറ് തുറന്ന്.
ആള് പുറത്തുണ്ടാവോ?
എനിക്കറിയില്ല കേട്ടോ.
ആ
ഓക്കെ ഓക്കെ, അയാളുണ്ടാവളോ. ഓ നീ എന്ത് നീ എന്ത് നോക്കിക്കേറുന്നടി?
ഇയാള് ഇല്ല, ഇത് സ്റ്റോറി മോഡാ.
എൻ്റെ അളിയാ. ഓ
ക്യാമറ എടുത്ത് ഡ്രസ്സാണെന്ന് മനസ്സിലായി. ആ ക്യാമറയിലാണ് നമ്മളെല്ലാ എവിഡൻസും ഉള്ളത് ഗൈസ്.
ഓ
ആ ക്യാമറ ആൾ എടുത്തോണ്ട് പോയി. നമുക്ക് ആളെ പിടിക്കണം.
സീനാട്ടോ.
കമലേനെ വിളിച്ചാലോ അങ്ങോട്ട്?
എന്റെ എന്റെ ഫോക്കസ് ചെയ്യും.
കമലേനെ വിളിച്ചാലോ?
വേണ്ട, കമ്മല വേറെ, കമ്മല വേറെ, ഇത് വേറെ. കോളോൺ
കാലോ ഇതിൽ ഫുള്ള് തെറ്റെഴുതി വെച്ച നമ്മളെ കാണാനൊരു ഭംഗിയില്ല.
അതാണ് നീ അത് അടുത്തേക്ക് പോ നോക്കട്ടെ.
അല്ല ഒരു മിനിറ്റ്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അയാളുടെ റൂമാന്ന് തോന്നുന്നു. സീരിയസ്ലി ഇത് അയാളുടെ റൂമാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെ പിടിച്ചു കൊണ്ടുവന്ന്.
ഓ എല്ലാ ഇതുണ്ട്.
ഓ ഇത് മൊത്തം സി സി ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ, ഏ എല്ലാം വെച്ചിട്ട് അയാളിത് നിരീക്ഷിക്കുക.
സി സി ഓക്കെ. ഇതപ്പോ എന്റെ റൂമാണോ?
ഉം പൊട്ടുന്നു തോന്നുന്നില്ല. ഇനി ഇവിടുന്ന് രക്ഷപ്പെടുന്ന കുറച്ച് പ്രയാസമായിരിക്കും മോളെ.
ഇല്ല, ഇവിടെ ഡോർ ഓപ്പൺ ആണ്.
ഓപ്പൺ ആണോ? അതെന്താ ഓപ്പൺ ആയ സ്ഥലത്ത് നമ്മളെ കൊണ്ടുവന്നിട്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് എനിക്ക് മനസ്സിലായി. നമ്മളെ വെറുതെ വിട്ടുണ്ടാവും ചിലപ്പോ. ക്യാമറ കിട്ടിയില്ല ആൾക്ക്.
ഉം ഉം ഉം.
പക്ഷെ ഇതിലൊന്നും എഴുതി കാണിക്കുന്നില്ല അവരടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന്.
ആ അടുത്തെന്ത് ചെയ്യണമെന്ന് എഴുതി കാണിക്കുന്നില്ല.
നോക്കാം, നമുക്ക് നടന്നു നോക്കാം. ഇവിടെ ക്ലോസ്ഡ് ആണ്, അപ്പൊ റൈറ്റിൽ പോയേക്കാം. പക്ഷെ കൊള്ളാം, രസമുണ്ട് കാണാനല്ലേ, നല്ല വീടും.
ആ നല്ല ഒരു ഓപ്പൺ GAME പോലെ അല്ലേ? ഇനി എന്താ ചെയ്യണ്ട? അപ്പോൾ അയാൾ നമ്മളെ നമ്മളാ ക്യാമറ ഇനി എടുക്കാൻ പോകേണ്ടി വരും.
യാ അയാളെ നമ്മൾ കണ്ടുപിടിക്കണം.
ആ തെണ്ടിനെ കണ്ടുപിടിച്ച് തട്ടണം.
പക്ഷെ അയാളെ വീട് വീട് എങ്ങനത്തെ വീടായിരുന്നു ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല, അന്ന് അന്ന് തൊടു കുഞ്ഞുമോളെ, ഫോക്കസ് ചെയ്.
ഇവിടെ ഫുള്ള് വീടുകളുണ്ട്, ഇവിടെ എല്ലാം വീടുകളുണ്ട്. ഇവിടെ പോലീസ് ഉണ്ട്. ഓ കട്ട് ഓ അതയാളാണോ?
Police police station police station.
അല്ല പോലീസ് പോലീസിന് നമുക്ക് ചോദിച്ചു നോക്കാം. അയാള് വീട്ടിൽ കേറി അല്ല
എന്താ എന്താണ് ചെയ്യുന്നേ? എന്താ ചെയ്തേ?
അയാള് നമ്മള് കേറാൻ സമ്മതിക്കും ഇല്ല.
നീ മല്ല ചെയ്യ്, എല്ലാം മല്ല ചെയ്യ്. നീ സി ഒ ഡി കളിക്കുന്ന മാതിരി ചെയ്യല്ലത്, ഒരുമാതിരി കൊണച്ച കളി.
ഞാൻ ഇല്ല ഞാൻ ആളെടുത്തേക്ക് പോയതാണ്. ഓക്കെ മനസ്സിലായി.
എന്ത്?
സോ നമ്മൾ ആളെ കാണാതെ വീട്ടിൻ്റെ ഉള്ളിൽ കയറണം തോന്നുന്നു.
നീ ആദ്യം എൻ്റെ കയ്യിൽ ഈ സാധനം മാറ്റി വേറെ എന്തെങ്കിലും വെച്ചാൽ അയാളെ ആക്രമിക്കാൻ പോണ മാതിരി തോന്നും.
വേറെ ഒന്നുമില്ല.
അന്നാ അത് വെച്ചോ, കുഴപ്പമില്ല. അത് നിലത്തിടല്ല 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 നിലത്തിടല്ല.
അയ്യോ അത് പോയി, അടുക്ക് വേണോ?
എടുക്കെടുക്ക്.
അപ്പൊ ഇയാള് എനിക്ക് തോന്നുന്നു നോക്ക് കണ്ടേ,
എന്നാലൊരു കല്ലെന്തെങ്കിലും എടുത്ത്,
ഇത് നമ്മളിങ്ങനെ പോകുമ്പോ അയാളെ കാണുമ്പോ കണ്ടാ
നീ ഒരു കല്ലെന്തെങ്കിലും എടുത്ത്. ഓ
ഫ്രണ്ടിൽ യെല്ലോ കാണിക്കുന്നുണ്ട്. നമ്മൾ കണ്ടാൽ അപ്പോ ആകണം.
നീ ബാക്ക് സൈഡിൽ കൂടെ പോ മോളെ.
ബാക്ക് സൈഡിൽ കൂടെ പോവാ
നീ എന്നെ പൊട്ടത്തിയാണോ?
പോ നമ്മൾ നോക്കിക്കറിയോ
ഇവിടെ എവിടെയെങ്കിലും കയറുന്ന സ്ഥലം ഉണ്ടാവും.
ഉണ്ടോ?
ഓക്കെ, ഇത്ര പണിയുള്ളു.
ഓ എന്റെ കൈമത്തെ പോയി, എന്താ ബട്ടൺ നിൽക്കിയ പോയി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
നല്ല സ്ഥലം.
അതാ അതിലെങ്ങനെ കയറാം, അതിലെങ്ങനെ കയറാം.
ഓ ഇത് ലോക്കാണ്. ഇത് വെച്ചാ നമുക്ക് പൊട്ടിക്കാൻ കഴിയോ?
ആ ആ പൊട്ടിച്ചോക്ക് പൊട്ടിച്ചോക്ക്.
ആ ശരിക്കും വർക്കായി. വേറെ ഡോറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതിലേക്ക് അതിലെ തന്നെ കയറിക്കോ, അതിലെ തന്നെ കയറിക്കോ. എന്താടി ഇത്, ഗോഡൗണോ?
ഇത് കേറാൻ കഴിയൂല കേട്ടോ,
ഏ പിന്നെ ഇതിന്
സോറി, കേറാൻ കഴിയൂല.
എന്നാ അടുത്ത പൊട്ടിക്ക് കോപ്പ്. അതാ ബാക്ക് ഡോർ ഉണ്ടായിട്ട് നമ്മളിത്ര.
എനിക്ക് തോന്നി, അത് ഞാൻ ചോദിച്ചത്. ആ പൊട്ടന്മാരാണ് അവര്. ഓക്കെ,
ഇതെന്താടി ഇത്, കമലനെ പിടിക്കാനുള്ള സാധനം?
ഇവിടെ ക്രൈം സീൻ എന്തോ നടന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പടിയാ. ക്രൈം സീനാ? What you mean?
എന്തൊക്കെയോ നടന്നു. അതേ കണ്ടോ, ഇവിടെ കണ്ടോ?
Okay okay, അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് പോലീസ് വന്നത്, മനസ്സിലായ?
മിസ്സിങ്, എല്ലാം മിസ്സിങ്. അതെ അതെ. അപ്പൊ ആ വേറെ ആരും ഉള്ളിലോട്ട് ആവൂലല്ലോ.
ആ ഓക്കെ ഓക്കെ, തെളിവുകൾ നശിപ്പിക്കും.
ഓ പ്രസ്, അതിന്റെ I D card ഉണ്ട് ഇവിടെ.
ഇതെന്താടി ഇത്?
ഇവിടെ ലോക്ക്. ഏ അപ്പൊ ഇതിനിത് വേണം തോന്നുന്നു. നോക്കിയേ, നമുക്ക് പിൻകോഡ് വേണക്കാ.
അതിനെന്താ ചെയ്യാ?
എനിക്കറിയില്ല.
ഈ കല്ലെടുത്തിട്ട് എങ്ങോട്ടാ?
ഇത് കല്ലല്ലേ, ഇതെന്തോ നമ്പർ ആയിരിക്കും. ഇതിൽ നമ്പേഴ്സ് അല്ലേ ഉള്ളത്? ഇത് നമ്പറാ. ഞാൻ ഗെയിമൊക്കെ എനിക്ക് നല്ലോണം അറിയുന്ന.
അപ്പോൾ എന്താ പസിൽ കളിച്ചതിൻ്റെ എക്സ്പീരിയൻസ് അല്ലേ? നീ ഇതെന്താ ചെയ്യാൻ പോണേ?
ഇത് നമുക്ക് കത്രിക വേണം കട്ട് ചെയ്യണമെങ്കിൽ.
എന്ത്
കത്രിക എനിക്കറിയില്ല ഇതെന്താ ചേട്ടാ, ഒക്കെ കിട്ടുന്നൊക്കെ ചെയ്യാണ്. എവിടെങ്കിലും
എന്താ എന്താ കട്ട് ചെയ്യാൻ പോന്നേ നീ?
ആ മേലോട്ട് നമുക്ക് കയറണമെങ്കിൽ ഇത് കട്ട് ചെയ്യണം. പക്ഷെ ഇപ്പൊ നമുക്ക് ഇതിന്റെ പാസ്വേഡ് നോക്കാം. ഇതിന്റെ പാസ്വേഡ് നമുക്ക് കിട്ടണം. നമ്പേഴ്സ് ആണ്. അപ്പൊ ഈ ബോള് നമ്പറാണ്, അനക്ക് പറ്റൂല.
ഓക്കെ ഗായ്സ്, ഇത് ബുദ്ധിയുള്ളവർ കളിക്കുന്ന ഗെയിമാണ്. യാ
അപ്പൊ ഇത് നമ്പറാണ്, ഈ ബോള് നമ്പർ.
ആ
അപ്പൊ ഇങ്ങനത്തെ ചിലപ്പോ വേറെ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ എന്താ പറയാ ഈ വാൾമലൊക്കെ എഴുതി വെച്ചിണ്ടാവും. എന്താ എനിക്കറിയില്ല. അല്ല, അയാൾ വരുന്നുണ്ട്.
സീരിയസ്ലി? അതാ കുഞ്ഞു കുഞ്ഞു കാണാൻ.
കണ്ട് കണ്ട് കണ്ട്.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നീ ഇത് എങ്ങോട്ടാടി പോണേ?
ഇതെങ്ങോട്ടാ?
ഓട്ടുള്ള സ്ഥലത്താണ് കുഞ്ഞുമോളെ പോയി നിൽക്കൽ. അറിയേറ്റ് ചോദിക്കുക.
അങ്ങനത്തെ സ്ഥലം ഒളിക്കാൻ വേണ്ടിയല്ല അവർ തരിക. ഗൈസ് നമ്മളെ കയ്യില് ഓ അതില്ല, പിന്നെ എടുത്തേച്ച്. ഓക്കെ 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 സെറ്റ്.
ഓടിപ്പോ ഓടിപ്പോ, സെയിം സാധനം റിപ്പീറ്റ് ചെയ്.
ഇപ്പൊ മനസ്സിലായി. നമുക്കപ്പൊ ആ പാസ്വേഡ് കിട്ടണം. ആ പാസ്വേഡ് നമ്പറാണ്. അപ്പൊ നീ നോക്കണം എവിടെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ല അങ്ങനത്തെ ബോൾ വേറെ ഉണ്ടാവും. അങ്ങനാണ് കളിക്കുക.
Okay, I don't know.
ഏ ഞാൻ പറഞ്ഞു തന്നിട്ട് I don't know.
ബുദ്ധിയുള്ള കളികളിൽ ഞാനില്ല.
പക്ഷെ ഇതിങ്ങനത്തെ ഓ മെല്ലെ നടക്കാം നമുക്ക്. ഇനിയിപ്പോ അലാറം അടിക്കരുത് കേട്ടോ.
നീ ആ ക്ലോക്ക് ഓൺ ആക്കണ്ട. നീ ആ ക്ലോക്ക് എന്തിനാ ഓണാക്കി?
അപ്പൊ അവിടെ ഇങ്ങനെ കൈ വന്നപ്പോ നോക്കി, എനിക്കറിയില്ല. ഞാൻ വെച്ച് വല്ല ഹിൻസ് ആണ് വിചാരിച്ചിട്ടാണ്. എനിക്കെങ്ങനെ അറിയാനാ ക്ലോക്ക് അലാറം അടിയെന്ന്.
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. നല്ലോണം നോക്ക്,
ഓ എന്താ വെള്ളം
നല്ലോണം നോക്ക്.
ബാറ്റ്.
ഒന്നുമില്ല ഒന്നുമില്ല. മറ്റേ ബോൾ എടുക്കടി, നേരത്തെ എടുത്ത സാധനം.
ആ ഇവിടെ
ഇതെന്താ? അയ്യോ,
ഇതെന്താ ഇങ്ങനെ കൈ വരുമ്പോ നമ്മള് നോക്കണം, അതെന്താ ഓപ്പൺ ആക്കാൻ എടുക്കാൻ.
ആ ആ ആ കെടുക്കാൻ ഈ
ഓക്കെ മനസ്സിലായോ?
ഓക്കെ.
ഇനി നമ്മൾ നേരത്തെ എടുത്ത് ഇത് എത്ര നമ്പർ? നയന്
തലകുത്തനാക്കി ആറ്
നയനായിരിക്കും.
ആറ് ആവട്ടെ.
ഓ എയ്റ്റ് എയ്റ്റ് കിട്ടി. ഓക്കെ പക്ഷെ ഇത് ഓരോ കളറാണ് ഇതിൻ്റെ, ഇത് നമുക്ക് അറിയത്തില്ല. ഇക്ക
നീ എങ്ങനെയെങ്കിലും ഒന്ന് ഓപ്പൺ ആക്കുക. എന്താ അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാനാ?
വണ്ണ് വണ്ണ് കിട്ടി.
ഓക്കെ ഓക്കെ.
ഇനി
അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഓർഡർ എങ്ങനെയാ മനസ്സിലാവുക?
അതെനിക്കറിയില്ല, നോക്കാം. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അങ്ങനെയാണ് ഈ പസിൽ ഇമെയിലോ എവിടെയെങ്കിലും എഴുതി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഒന്നുകൂടെ എന്നെ തൊടട്ടെ.
നോക്കാം,
ഈ പണ്ടാരം ക്യാമറ എന്നെ ഫോക്കസ് ചെയ്യുന്നു.
ആ ബാക്കിൽ ഇരിക്കുന്ന ഫോക്കസ് ചെയ്യും. എനിക്കൊന്ന് മേലാണോ ഇനി ഉണ്ടാവുക? അങ്ങനെയാണ് നമുക്ക് കത്ര കിട്ടണം. നോക്കാം.
ഇതെന്താടി?
ഇവിടെ വേറെ കെ എൻ എം ഒ. ഇതേതാണ്?
ഇതെനിക്കൊന്നും മനസ്സിലാവുന്നില്ല
ഇതിന്റെ അക്ഷരങ്ങളാണ് വേണ്ടത്.
ഗൈസ്. നിങ്ങൾ കമൻറ്റ്, നിങ്ങൾക്ക് ഇതെന്ത് മനസ്സിലാവണ്ടേ GAME?
ഗായ്സ്, ഒന്ന് തന്നെ എത്ര ഉള്ളത്?
നീ ആദ്യം ലോക്കർ തുറക്ക്. Let's focus to the locker.
okay, locker തുറക്കാം.
ഫ്രിഡ്ജാ? എൻ്റെ അളിയ,
ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ ഒരുപാട് GAME കളിക്കുന്നതിൻ്റെത്.
എൻ്റെ അളിയ, ഇതൊക്കെ എങ്ങനെയാ ഒരു കോമൺ മാന് മനസ്സിലാവുക?
കാരണം പസിൽസ് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. എസ്കേപ്പ് റൂം അങ്ങനത്തെ നമ്മളെല്ലാം ക്ലിക്ക് ചെയ്ത് നോക്കണം. ഇതൊക്കെ ചിലപ്പോ M S E G S G E എന്നുണ്ട്. ചിലപ്പോൾ ആ അക്ഷരമായിരിക്കും മറ്റേ സ്ഥലത്ത് ഉണ്ടാവുക. പക്ഷെ അതിൽ എസ് ഒന്നും ഞാൻ കണ്ടില്ല. ദാ ഇയാളെ ഫോട്ടോ, രണ്ട് കുട്ടികള്.
ഓ ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞത് ഈ കുട്ടിയാണ് നേരത്തെ കാറിന് മുമ്പിൽ വീണത്. പൊട്ടാ,
ഓക്കെ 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 മനസ്സിലായി. അയാളെ വീടാണിത്. നമ്മളിപ്പോൾ ഈ വീട്ടിലാണ് നിൽക്കുന്നത്.
നമുക്കിവിടെ എന്തോ വെക്കാണ്ട്. ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ
ഈ മൂന്ന് ഫോട്ടോകൾ നമ്മളിവിടെ വെക്കണോ തോന്നുന്നു.
what the hell bro.
കണ്ടോ?
ആ ഹാ ഹാ
എനിക്കറിയില്ല. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒന്ന് നിറഞ്ഞല്ലോ സാധനങ്ങള്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ആ ലോക്കർ എന്തായിരുന്നേ?
അവിടെ നിൽക്ക്, ഞാൻ നോക്കട്ടെ, എന്തേലും കാണിച്ചുതരാം.
ഓ, കുട്ടീനെ കിട്ടി, കുട്ടീനെ കിട്ടി.
കുട്ടീനെ കിട്ടി ഫസ്റ്റത്തേല്.
ആ ഫസ്റ്റത്തെ ലോക്ക്, ഫസ്റ്റത്തെ ലോക്ക്, ഫസ്റ്റത്തെ ലോക്ക്.
അതാണ് ഇത്. പക്ഷെ ഒരുപാടുണ്ട്. ഇതെന്തിനാ ഇതെന്തിനാ വെക്കുന്നത്? നീ ഇത് വെച്ചാലോ നമുക്ക് ഇങ്ങനത്തെ വേറെ കിട്ടുക?
I don't know.
എനിക്കറിയില്ല. ഇനി നമുക്ക് മൂന്നെണ്ണം കിട്ടണം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ റൂം നമുക്ക് തുറന്നോ.
എന്തോരം റൂമുകളടി പുറത്തുനിന്ന് കാണുന്നത്.
ഇവിടെ വേറെ റൂമുണ്ട്. നാല് കീ, ഫോർ കീ.
ആ നടപടിയാവൂല ഗായ്സ്. നാല് കീ ഒക്കെ ഇനി എവിടെ പോയി കണ്ടുപിടിക്കാനാ?
നോക്കാം. ഇത് നമുക്ക് കിട്ടീണ്, നാല് എണ്ണം കിട്ടീണ്.
ആ എന്നാ ഓണാക്ക്.
പക്ഷെ എനിക്ക് ഈ ക്രമം അറിയത്തില്ല. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും. പച്ച, മഞ്ഞ, ബ്രൗണ്,
What the hell, അങ്ങനൊന്നല്ല സീരിയസ്ലി.
പച്ച, മഞ്ഞ, നീല, എല്ലാ കളറും അതിലുണ്ട്.
ഓ
നമുക്ക് നോക്കി നോക്കാം. ഏ നോക്കി നോക്കാം. ആദ്യം ഏതാണ്? പച്ച. പച്ച എയ്റ്റ് എയ്റ്റ്.
എൻ്റെ അളിയാ, ഇത് ഭയങ്കര ബുദ്ധി വെച്ച് കളിക്കണ ഗെയിമാട്ടോ.
പക്ഷെ ഇതില് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ നീ അങ്ങോട്ടാക്ക്. അതിൻ്റെതാ ആ കളറ്, ആ കളർ, ആ കളറ്.
ആ ഓക്കെ, റെഡ്. ആ അതന്നെ അതന്നാണ് അതന്നാണ് ഗൈസ്.
ആ മുകളിലത്തെ അവർക്ക് അവർക്ക് കാണിച്ചു കൊടുക്ക് ഗൈസ്. കണ്ടില്ലേ ഈ സാധനം കണ്ടില്ലേ? ഈ കളറായിരിക്കും കണ്ടാ. ആ മുകളിലത്തെ ഈ കളറിലായിരിക്കും ഇത് വെക്കണ്ടേ. എൻ്റെ അളിയ, എൻ്റെ ഒരു ബുദ്ധി.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. ഒക്കെ ഇവിടുത്തെ നോക്കിയുണ്ടാവും, പക്ഷെ നമ്മളൊന്നും നോട്ടീസ് ചെയ്യൂല.
അതാണ് അതാണ് അതാണ്.
അപ്പൊ ഒന്ന്. പിന്നെ ഏതാ കളറ്?
നോക്ക്, നീല.
ബ്ലൂ. നയൻ.
ഞാൻ
നമുക്ക് ആ ഉറുമ്പിനൊന്ന് മാറ്റോ എൻ്റെ കൈമല്. പിന്നെ four or eight eight
Eight.
four.
ഓ അത് പൊളിച്ച്, അത് പൊളിച്ച്.
ഒന്നാമത്തേക്ക് കിട്ടി. മറ്റേ അയാൾ വന്ന പിന്നെ ഇത് പോകും തോന്നുന്നു.
എൻ്റെ ഐഡിയ, എൻ്റെ ഐഡിയ കുഞ്ഞു, എൻ്റെ ഐഡിയ കൊണ്ടാ കിട്ടിയത് കേട്ടാ.
നോക്കാം
പൊളിയല്ലേ?
പൊളിയാ. പക്ഷെ ഇനി മൂന്നെണ്ണം വേണം. ഓക്കെ സെറ്റ്. ഇനി ഇതിൻ്റെ ആവശ്യമില്ല, ഇത് നമുക്ക് എറിഞ്ഞാളാം.
ഓ my.
ഓ മെല്ലെ എറിയാലും ശബ്ദം ഉണ്ടാവും.
ആ ഓക്കെ, ഇനി ആ കുട്ടീൻ്റെ മറ്റേ അയാളെ ചിത്രം കണ്ടിരിക്കും.
ഇനി ചിത്രങ്ങൾ കണ്ടു. അല്ല, നമുക്ക് ലോക്കർ തുറക്കണം.
ലോക്കർ തുറന്നില്ലേ?
അല്ല, വേറെ ലോക്കർ ഇവിടെ കാണുന്നുണ്ട്.
നീ ലോക്കർ.
ഇതാ ഇതില്. പക്ഷെ നീ നോക്ക്, ഇതിലാകെ മൂന്ന് അക്ഷരങ്ങളുള്ളൂ. N O T R M K.
Okay okay.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും എവിടെയെങ്കിലും കാണണം. പക്ഷെ ഇവിടെ ഇനി വേറെ റൂമുകളൊക്കെ ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം. ഇതൊന്നും ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല. വല്ല കമലേൻ്റെ അവിടെ ഒരു ഇത് ഇതിൻ്റെ ഉള്ളിലായിരുന്നു.
മൂന്നക്ഷരമുള്ള എന്തടി?
ആ
മല്ല തിരിക്കും, എനിക്ക് മനസ്സിലാവുന്നില്ല നീ സ്പീഡ് പോയിട്ട്.
ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇതിൻ്റെ മേലാണോ? ഇതിൻ്റെ മേലാണോ?
അതത് കട്ട് ചെയ്യ്, അത് കട്ട് ചെയ്യ്, അത് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്ത്.
നമുക്ക് കത്രിക വേണോ? പക്ഷെ കത്രിക വേണോ? ഇത് വെച്ച് കയ്യും എനിക്കറിയില്ല. കണ്ടോ ഇവിടെ കാണിക്കുന്നത്?
സിസേഴ്സ് അല്ലേ? കത്രിക എടുക്കാൻ പോ. എന്ത് ചെയ്യണേ? എന്താ ചെയ്യണേ? എന്തുവാടി ഇതൊക്കെ? ഇതെന്താ ഇതൊക്കെ എങ്ങനെ കളി?
ഓ ഇതാ ഇതാ.
നീ പറ എന്താ ചെയ്യണേ, എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, നമുക്കിപ്പോ ഒരു ഡോള് കിട്ടി.
ആ
ആളെ ഇതാ കിച്ചൺ ഇവിടുന്ന് കാണാം. ഓക്കെ.
ഉം ഉം
ഓ അയാൾ വന്ന് അയാൾ വന്ന് അയാൾ വന്ന്. ഈ മാപ്പിൽ എനിക്ക് എന്തേ മനസ്സിലാവണ്ടോ നോക്ക്. ഇക്ക ഇങ്ങനത്തെ GAME ഇങ്ങനെയാണ് കളിക്കുക.
ഉം
ഈ മാപ്പിൽ എന്തേലും ഉണ്ടാവും. ആ അക്ഷരം എങ്ങാനുണ്ടോ നോക്കാം മാപ്പില്. എൻ ടി ആർ അക്ഷരം പിന്നെ എവിടെ കിട്ടുക?
അക്ഷരങ്ങളൊന്നുമില്ല, ഒരക്ഷരങ്ങളുമില്ല.
ആ ഇനി ഇയാളെ വെക്കുമ്പോ കിട്ടുവോ?
ആ ഇയാളെ വെക്ക്, ഇത് ഫില്ലായി. ഇയാളും പിന്നെ മറ്റേ കുട്ടീനെയും ഫില്ലായി പോയിട്ട് അപ്പം അത് കിട്ടും.
മറ്റേ ആ കുട്ടീനെ എവിടെ കിട്ടുക എനിക്കറിയില്ല.
നീ വെച്ചോ, ഇയാളെ വെക്ക് പോയിട്ടിട്ട്.
അല്ല അയാള് പോട്ടെ, നീ ശബ്ദം കേൾക്കാത്തോണ്ടാ
ആ ഞാൻ കേൾക്കുന്നില്ല.
പോയി തോന്ന്.
അതാ അതാ മല്ല ഒളിഞ്ഞു നോക്ക്, മല്ല ഒളിഞ്ഞു നോക്ക്. അതാ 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 അതാ. കണ്ടില്ല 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 കണ്ടില്ല.
ഇത് ഓപ്പൺ ആക്കാൻ കഴിയൂലല്ലോ.
മല്ല അങ്ങോട്ട് പോയോക്ക്. അയാൾ വാതിലടിച്ച് ഇരുന്നിരുന്ന് പോ.
ആളത് പുറത്തേ പോണോ? അല്ല നമുക്ക് കഴിയൂല. ഇറങ്ങിയേക്കണോ?
വേണ്ട വേണ്ട, ഇറങ്ങി നോക്കണ്ട, ഇറങ്ങി നോക്കണ്ട സീനാ.
നോക്കാം. ആ ക്ലോസ് ചെയ്ത് തോന്നുന്നു.
എന്നാ പൊക്കോ.
പക്ഷെ മെയിൻ ഡോർ ക്ലോസ് ചെയ്തോ അറിയില്ല. ആ
ഒരു സൗണ്ട് ഇട്ട്
ഞാനും
കൊണ്ടച്ചോ.
അയാൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി ഒന്നുകൂടി വേണം ഗൈസ് നമുക്ക്. അതിനി എവിടെ കിട്ടുക?
No idea, no idea. ഇപ്പം ഇത് എത്ര എണ്ണായി കാണിച്ചാ?
രണ്ടെണ്ണായി,
ഇപ്പം ഒന്ന് രണ്ട്. ഓക്കെ,
ഇനി മൂന്ന് വേണം. മൂന്നിക്ക് തോന്നുന്ന ലോക്കറിൻ്റെ ഉള്ളിലാവാൻ ചാൻസ് ഉണ്ട്. ബട്ട് ലോക്കർ നമുക്ക് എന്ത് വേണം?
നമ്പർ വേണം.
ലെറ്റേഴ്സ് വേണം. വെയിറ്റ്, ആ ആ ഇതിലെന്തോ ഉണ്ട്. ട്രഷർ ഹണ്ട് എനിക്ക് തോന്നുന്നു.
എന്ത്
ഇതിലെന്തോ ഉണ്ട്. ഈ മാർക്ക് ചെയ്ത് കൊടുത്ത്
മനസ്സിലാവുന്നില്ല.
ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കണ്ടില്ല, അല്ലാതെ വെറുതെ ചുമ്മാ കൊടുക്കത്തില്ല. അവിടെ നമ്മൾ പോണോ തോന്നുന്ന മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇതെന്താ?
എന്നാ അങ്ങോട്ട് പോ.
ഇതൊരു മരമായിട്ട് എനിക്ക് തോന്നുന്നു.
മരമാണ് മരമാണ്, രണ്ട് മരത്ത്.
രണ്ട് വീടുണ്ട്. നമ്മളിപ്പോ ഈ വീടല്ലേ?
ഓ, നമ്മൾ ഓപ്പോസിറ്റ് വീട്ടിലേ പോ.
നമ്മളിപ്പോ ഈ വീടാണോ? ഈ വീടാണോ?
നമ്മളിപ്പോൾ ഈ വീട് ഇപ്പുറത്തെ വീട്.
ഈ വീടാ? അപ്പൊ ഓപ്പോസിറ്റ് ആയി പോയി നോക്ക്. പോകാൻ പറ്റിയ പോകാൻ പറ്റുമോ?
പറ്റും പറ്റും, നമ്മൾ ഡോർ തുറന്ന് പോവാം, സിമ്പിളായിട്ട് പോവാം.
ഞാനാ തോന്നുന്നു കേട്ടോ. അല്ല ചുമ്മാ അത് അവിടെ കൊടുക്കത്തില്ല.
ഓ, ഓട് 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 ഓട്. കറക്റ്റ് അയാൾ അണ്ണാക്ക് കഴിഞ്ഞ് ഇത് മൊത്തം കളിക്കണം ഒന്നുകൂടി.
No no no,